ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ PSCയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഒക്കെ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. PSC related വിവരങ്ങൾ, PSC പഠിക്കാൻ സഹായകമായിട്ടുള്ള പുസ്തകങ്ങൾ, അതുപോലെ തന്നെ PSCയുടെ സിലബസ് വൈസ് ക്ലാസ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പം നമുക്ക് നോക്കാം. PSC പരീക്ഷ മാറ്റിവെച്ചു. കാലവർഷ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ജൂലൈ 31 മുതൽ ഓഗസ്റ്റ് 2 വരെ PSC നടത്താൻ നിശ്ചയിച്ച എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. ഇൻ്റർവ്യൂവിന് മാറ്റമില്ല. ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്ന് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് മറ്റൊരവസരം നൽകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ PSC പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ വിവരം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഇൻ്റർവ്യൂ ഒക്കെ ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് അത് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് വിഷമിക്കേണ്ട കാര്യമില്ല, അവർക്ക് മറ്റൊരവസരം നൽകുന്നതാണെന്ന് PSC അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കാലവർഷ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ജൂലൈ 31 മുതൽ, അതായത് ഇന്നൊട്ട് ഓഗസ്റ്റ് 2 വരെ PSC ചില പരീക്ഷകളൊക്കെ നടത്താൻ തീരുമാനിച്ചിരുന്നു. അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതാണ് PSC അറിയിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് മാറ്റമില്ല. പക്ഷേ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ ഉള്ളവരുണ്ടെങ്കിൽ അവർക്കത് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ലെങ്കിൽ അവർക്ക് മറ്റൊരവസരം നൽകുന്നതാണെന്ന് PSC അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.